ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം ഇങ്ങനെ കുളത്തിൽ പോയി കുളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വസുന്ധരയുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം വസുന്ധരയാണെങ്കിലോ പറയുന്നത് എനിക്ക് ഹീറ്റർ വേണം, ചുടുവെള്ളത്തിലേ ഞാൻ കുളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധര അവിടെ വലിയൊരു വഴക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഗൗതം, നമ്മുടെ വീട്ടിൽ ഹീറ്ററുണ്ട്, ഈ വീട്ടിൽ അതൊന്നുമില്ല, എനിക്ക് ഹീറ്റർ വേണം, ചുടുവെള്ളത്തിൽ കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വഴക്കുണ്ടാക്കുന്ന കാണുമ്പോൾ വസുന്ധരയോട് ഗൗതം പറയണം, അമ്മേ ഈ കുളത്തിൽ പോയി കുളിക്കുന്ന സുഖമുണ്ടല്ലോ അത് വേറെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അയ്യേ കുളത്തിലോ, ചേറും ചെളിയൊക്കെ നിറഞ്ഞു നടക്കുന്ന കുളത്തിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വസുന്ധര താഴ്ത്തുന്നതിനിടയ്ക്ക് അങ്ങോട്ടേക്ക് മുത്തശ്ശി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയും, എന്താ വസുന്ധരെ, നിനക്കിപ്പോൾ എന്താ ചുടുവെള്ളമാണോ വേണ്ടത്? ആ വേണം. ഹീറ്ററുണ്ട് അതിനിവിടെ? ആ ഉണ്ടല്ലോ, വസുന്ധര വായോ എന്ന് പറഞ്ഞിട്ട് വസുന്ധരയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം വസുന്ധര, ഈശ്വര ഇവിടെയും എനിക്ക് പിടിക്കപ്പെട്ടല്ലോ, ഇവരെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഹീറ്റർ ഇവിടെ ഉണ്ടോ, ഈ വീട്ടിൽ ഹീറ്ററും ഉണ്ടോ എന്നൊക്കെ പ്രതീക്ഷയോടുകൂടി വസുന്ധരയെ കൊണ്ടുപോകുന്ന അടുപ്പിന് അടിയിലോട്ടായിരിക്കൂട്ടോ. അപ്പോഴേക്കും അടുപ്പിൻ്റെ മുകളിൽ വലിയൊരു അണ്ടാവ് തന്നെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എവിടെ ഹീറ്റർ എന്നിങ്ങനെ വസുന്ധര ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇതാ ഹീറ്റർ, എവിടെ, ഇവിടെ ബാത്റൂമൊന്നുമില്ലല്ലോ, ഇതാ ഈ കാണുന്ന ഹീറ്റർ എന്ന് പറഞ്ഞിട്ട് അടുപ്പ് ഇങ്ങ് ചൂണ്ടിക്കാണിച്ച് കൊടുക്കണം കേട്ടോ. ആ അണ്ടാവ് കാണുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ശിവാനിയുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയണേ, അതെ ഇവിടുത്തെ ഹീറ്റർ ഇതാണ്, ഇതിൽ കുറച്ച് വിറകങ്ങ് വെച്ച് കത്തിച്ചാൽ മതി, വെള്ളം അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഹീറ്റർ, ഹീറ്ററിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ചൂട് ഇതിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് വസുന്ധരയുടെ കയ്യിൽ ഓടക്കുഴലും അങ്ങ് എടുത്തു കൊടുക്കണം കേട്ടോ. പിന്നീട് മുത്തശ്ശി പറയണേ, ശിവാനി എവിടെയാണ് വിറകിരിക്കുന്നത് നിനക്കറിയാലോ, അതൊക്കെ അങ്ങ് എടുത്തു കൊടുത്തേക്ക് വസുന്ധരയ്ക്ക് എന്ന് പറഞ്ഞിട്ട് വസുന്ധരയെ കൊന്ന് തന്നെ അടുപ്പ് ഊതിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ മുത്തശ്ശി ചെയ്യുന്നത്. അങ്ങനെ വസുന്ധര അടുപ്പൂതി കണ്ണും മുഖവും ഒക്കെ കരിവാളിച്ച് തൻ്റെ കൈയൊക്കെ ഒരു മാതിരി ആയി തുടങ്ങി. കണ്ണിൽ നിന്നും വെള്ളം അങ്ങനെ വന്നു തുടങ്ങി. കണ്ണൊക്കെ പുകഞ്ഞും കൊണ്ട് കണ്ണ് നീറി ഒരു അവശ നിലയിലായിട്ടോ വസുന്ധര. കാരണം എപ്പോഴും പുട്ടിയിട്ട് നടക്കുന്ന വസുന്ധരയ്ക്ക് ഇതൊന്നും കഴിയുന്നില്ല. അങ്ങനെ വസുന്ധര ശിവാനിയെ കൊണ്ട് ഒഴിപ്പിക്കുന്നു. നീ എടുത്തു കൊണ്ടുവാ വെള്ളം, എനിക്കൊന്നും കഴിയില്ല, ഇവിടെ ഒരു പൈപ്പ് പോലുമില്ല, നീ പോയി എടുത്തു കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധര ശിവാനിയോട് എടുത്തു കൊണ്ടുവരാൻ പറയണ കേട്ടോ. ശിവാനിയാണെങ്കിലും അണ്ടാവിലോട്ട് വെള്ളം ഒഴിക്കാൻ തന്നെ ഒത്തിരി പണിയുണ്ട്. അങ്ങനെ ശിവാനി വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ മകൻ ഗൗതം ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഗൗതം ഇവിടെ നിന്ന് പോവാൻ പറയും, അത് ഉറപ്പാണ്, ഗൗതമിനോട് ഇക്കാര്യം പറയണം എന്നൊക്കെ തീരുമാനിച്ച് വസുന്ധര ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ വസുന്ധര അടുപ്പിങ്ങനെ ഊതാണ്, തൻ്റെ കണ്ണിൽ നിന്നും പുകഞ്ഞും കൊണ്ട് കണ്ണൊക്കെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗൗതം കയറി വരുന്നത്. ഗൗതം അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മോനെ ഇത് കണ്ടോ എന്ന് പറയാനങ്ങ് ഒരുങ്ങിയില്ല. അപ്പോഴേക്കും വസുന്ധരയോട് ഗൗതം പറയണേ, എൻ്റെ അമ്മേ ഈ അടുപ്പത്ത് വെള്ളം ചൂടാക്കിയിട്ട് കുളിക്കുന്നതിൻ്റെ സുഖം വേറെ തന്നെയാണ്, അമ്മ എനിക്കും കൂടി അങ്ങ് ചൂടാക്കിക്കോ എന്ന് പറയുമ്പോൾ താൻ അവിടെ ആകെ അമളി പറ്റിയിട്ടോ. ഈശ്വര, ഇവിടെയും എന്റെ ഗൗതം എന്നെ ഇട്ട് പഠിപ്പിക്കുന്നു. അവൻ എനിക്കൊപ്പം നിൽക്കുന്നില്ലല്ലോ. എന്റെ ഗൗതം ഇങ്ങനെ ആയിരുന്നില്ല. അമ്മയുടെ കണ്ണ് നിറഞ്ഞ അത് അവന് സഹിച്ചിരുന്നില്ല. ഇന്നിവൻ മാറിയിരിക്കുന്നു എന്നിങ്ങനെ തോന്നുന്നു കേട്ടോ. ഉടൻ തന്നെ ശിവാനി പറയണേ, ഇപ്പോഴെന്തായി എന്തായി ആൻറ്റി, ഗൗതം മാറിയത് കണ്ടില്ലേ, ഗൗതമിന്റെ മനസ്സ് മാറിയത് കണ്ടില്ലേ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം എടി മിണ്ടാതിരിക്കടി നീ എന്നിങ്ങനെ ശിവാനിയോട് പറയുന്നുണ്ട് കേട്ടോ. അമ്മ വേഗം ചൂടാക്കിക്കോ, നല്ല സുഖമാണ്. ഈ കുളത്തിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയൊരു ചൂടുവെള്ളത്തിലെ കുളിയൊക്കെ ആകുമ്പോൾ അത് പറയാനില്ല, അമ്മ ചൂടാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരയുടെ മുന്നിൽ നിന്ന് ഗൗതം അങ്ങ് പോകുമ്പോൾ അവൻ അവന്റെ ഭാര്യയുടെ വാലിൽ തൂങ്ങി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇതിനൊരു മറുപടി കൊടുക്കണം, അവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം, അതിനെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോഴങ്ങോട്ടേക്ക് രേണുക കയറി വരികയാണ്. അപ്പോൾ രേണുകയോട് ചോദിക്കാണ്, അമ്മയും മകളെയും പിന്നാലെ കൂടിയത് മുതൽ എനിക്ക് തകർച്ചയാണ്. ഞാൻ നല്ലൊരു ബുദ്ധിയുള്ള സ്ത്രീയായിരുന്നു, എനിക്കെല്ലാം കഴിഞ്ഞിരുന്നു, ആരെയും മുട്ടുകുത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ അമ്മയും മകളെയും പിന്നാലെ കൂട്ടിയതിന് ശേഷമാണ് എനിക്ക് തകർച്ചയൊക്കെ വന്നത്. അപ്പോൾ ഉടൻ തന്നെ രേണുക പറയണേ, നമുക്കൊരു പണി ചെയ്യാം, നമ്മൾക്ക് തന്ന തൈലമുണ്ടല്ലോ, ഗൗതമിനും കുളിക്കാൻ കൊടുക്കുന്ന ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ നിഖിലിനെ അങ്ങ് പറഞ്ഞു വിടാം, അതാണ് നല്ലത്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, ഇനി അടുത്ത പൊട്ടത്തരം എന്താണ് നിങ്ങളുടെ? അപ്പോൾ ഉടൻ തന്നെ വസുന്ധരയോട് രേണുക പറയാണ്, ഇത് പൊട്ടത്തരമൊന്നുമല്ല, ഇവിടെ എന്തായാലും ഗൗതം എന്തായാലും ഇവിടെ നിന്നും പോവാതിരിക്കില്ല, ഗൗതമിനെ കൊണ്ടുപോകാൻ ഒരു വഴിയാണ് ഞങ്ങൾ ഒപ്പിക്കുന്നത്. അതെന്ത് വഴി? അതൊക്കെ ആൻറ്റി കണ്ടോ, ഞങ്ങളുടെ ബുദ്ധി എന്തെന്ന് ആൻറ്റി തിരിച്ചറിയാനിരിക്കുന്നേ ഉള്ളൂ. അത് കേൾക്കുന്ന വസുന്ധര ആ കാണാനിരിക്കാം നോക്കാം എന്നൊക്കെ ഇങ്ങനെ വസുന്ധര പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം എന്ത് ചെയ്യുന്നു, ഗൗതം ഇങ്ങനെ റൂമിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നിഖിലാണെങ്കിൽ തന്റെ പഠിപ്പ് അങ്ങ് തുടർന്നും കൊണ്ടിരിക്കുക. അപ്പോൾ നിഖിലിനെ ഇങ്ങനെ ശിവാനി വിളിക്കുകയാണ്. ശിവാനി വിളിച്ചിട്ട് പറയാണ്, ദേ ഇവിടെ ഗൗതമിന്റെ എണ്ണ കഴിഞ്ഞിട്ടുണ്ട്, നീ ആ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരുമോ, ഇവിടുത്തെ കട നിനക്കറിയില്ലേ, നീ വാങ്ങിക്കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോൾ, അത് ശിവാനി ചേച്ചി ഞാൻ പഠിക്കണം, അവിടെ വേറെ ആരുമില്ലേ, ഇവിടെ ആരുമില്ല, നീ കൊണ്ടുപോവാ, എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ, പ്രത്യേകിച്ച് ഇവിടെ വസുന്ധരേന്റെ എന്തെങ്കിലും ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ ഗൗതമിനെ കൊണ്ടുപോകണമെന്ന് പറയുന്നു, ഇനി അത് വേണ്ട, നീ ചെല്ല് എന്നൊക്കെ പറയുമ്പോൾ ശരി ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നിഖിൽ അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനിയും രേണുകയും കൂടി കുറച്ച് ഗുണ്ടകൾ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയണം. അപ്പോൾ വസുന്ധര ഇത് നിന്ന് കാണുകയാണ്. അപ്പോൾ വസുന്ധര അമ്മയും മകളും ആള് കുഴപ്പമൊന്നുമില്ലല്ലോ, വിചാരിച്ചതുപോലെയൊന്നുമല്ലല്ലോ എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം നിഖിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം നിഖിൽ ആ ഒരു വഴി വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഗുണ്ടകളോട് ശിവാനി പറയണം, ആ വരുന്ന പയ്യനാണ്, അവനെ നിങ്ങൾ എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ട് ഒരു ഗോഡൗണിൽ കൊണ്ടുപോയി അടച്ചിടുക, ഇവിടെ ഏതെങ്കിലും ഒരു തുറക്കാത്തൊരു എവിടെയെങ്കിലും ഒന്ന് പൂട്ടിയിടുക ചെയ്യണം, അവനെ കയ്യിൽ കിട്ടരുത്, അത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് കളിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ വസുന്ധര അങ്ങോട്ടേക്ക് വരേണ്ട. അപ്പോൾ വസുന്ധര എന്താ കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വസുന്ധരയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ്യക്തമാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വസുന്ധരയ്ക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ആ വരുന്നവനെ നിങ്ങൾ കൊണ്ടുവിടണം എന്ന് പറയുമ്പോൾ ശരി മേഡം, ഞങ്ങളത് പറഞ്ഞതുപോലെ ചെയ്തോളാം എന്ന് പറയണേ. ഈ പറഞ്ഞതുപോലെ തന്നെ അവർ നിഖിലിങ്ങനെ വരുമ്പോൾ നിഖിലിന്റെ പിറകിലൂടെ വന്നിട്ട് മുഖം പൊത്തി നിഖിലിന്റെ ബോധം കളഞ്ഞ് നിഖിലിനെ ഒരു ഇരുട്ട് റൂമിൽ കൊണ്ടുപോയി അടച്ചിടുകയാണ് കേട്ടോ. ഇതോടുകൂടി നിഖിൽ എന്ത് ചെയ്യും? നിഖിലിന്റെ ബോധം അങ്ങ് പോയല്ലോ. പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും ചന്ദ്രി തന്റെ മകനെ തിരക്കി എത്തുകയാണ്. അങ്ങനെ തന്റെ മകനെ കാണാൻ വേണ്ടി ചന്ദ്രി വരികയാണ്. അപ്പോൾ നിധിയുടെ അടുത്തോട്ട് ചെല്ലാണ്. നിധി, നീ മോളെ കണ്ടോ എന്നൊക്കെ, മോനെ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, ഞാൻ കണ്ടില്ല, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും അമ്മേ നിഖിൽ. ഇല്ല, ഇവിടെ കാണുന്നില്ല, അവന്റെ ഫോണാണെങ്കിൽ അടിച്ചിട്ട് എടുക്കുന്നില്ല, എന്താ അവന് പറ്റിയതെന്ന് അറിയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, നിഖിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞ് നിധി അത്ര കാര്യമാക്കുന്നില്ല കേട്ടോ. എന്നാൽ വസുന്ധരയുടെ ഉള്ളിൽ ഒരു പേടിയൊക്കെ വരികയാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവനെ കണ്ടെത്തുക എങ്ങനെ എന്നുള്ള ആ ഒരു ടെൻഷൻ വരികയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ കുറച്ച് കഴിഞ്ഞ് അവിടെയൊക്കെ തിരഞ്ഞിട്ടും നിഖിലിനെ കാണുന്നില്ലെന്ന് കാണുമ്പോൾ ഇങ്ങനെ നിധിയുടെ അടുത്തോട്ട് വന്നിട്ട് ചന്ദ്രി പറയാണ്, നിഖിലിനെ കാണുന്നില്ല, നിഖിൽ എങ്ങോട്ടാ പോയതെന്നറിയില്ല, നിഖിലിനെ കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ മുത്തശ്ശി കേട്ട് വരികയാണ് കേട്ടോ. എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിഖിലിനെ കാണാനില്ല, നിഖിൽ എങ്ങോട്ടാ പോയെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ നിഖിലിനെ കാണാനില്ലെന്നോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആ കാണാനില്ല എന്ന് പറയണേ. അങ്ങനെ ഇനി നിഖിലിനെ കണ്ടെത്താനുള്ള ആ വഴി തിരയാണ് കേട്ടോ. എന്നാൽ അവിടെയും പൂജയ്ക്ക് മുന്നേ തന്നെയായി നിഖിലിനെ കണ്ടെത്തും. അങ്ങനെ പൂജ ഈ പറയുന്നത് പോലെ തന്നെ ഗൗതമും നിധിയും കൂടി ചെയ്യും. വസുന്ധരയ്ക്ക് ആ നാളുകളെല്ലാം അവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഓരോ തട്ടുമുട്ട് വാക്കുകളൊക്കെ ഇങ്ങനെ മുത്തശ്ശിയുടെ മുന്നിൽ പറയും ശിവാനി, അല്ലെങ്കിൽ നിഖിൽ അങ്ങനെയാണ്, നിഖിൽ ഒരു വൃത്തികെട്ടവനാണ്, അവനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയാൻ നോക്കിയാലും പക്ഷെ അതൊക്കെ നിധി അവിടെ പൊളിച്ചൊടുക്കൂട്ടോ. ഇതിനൊപ്പം കൂട്ടായി ഗൗതമും നിൽക്കും. അതുകൊണ്ട് തന്നെ വസുന്ധരക്കൊന്നും പറയാൻ കഴിയില്ല. വസുന്ധര വിചാരിക്കുന്നതൊന്നും ഇനി ഗൗതമിന്റെ മുന്നിൽ നടക്കില്ല. അങ്ങനെ ഈ പറയുന്നത് പോലെ നിധിയുടെയും ചന്ദ്രയുടെയും ഗൗതമിന്റെയും ഒക്കെ ആഗ്രഹപ്രകാരം തന്നെ അവിടെ ആ പൂജ ചെയ്തിട്ടേ ഇനി വസുന്ധരയെ അവിടെ നിന്ന് ഇറക്കുള്ളൂ കേട്ടോ. ഇതേ സമയം നിഖിലിനെ കൊണ്ടുവരും ഗൗതം. എന്നിട്ട് സത്യങ്ങളെല്ലാം ഇങ്ങനെ പറയാണ്. അത് അശോകനാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ അശോകൻ നീങ്ങ് വായോ, ആരോടും മിണ്ടാതെ നീങ്ങ് വായോ, എന്തായാലും അവർ സമാധാനത്തോട് ഇരിക്കട്ടെ, നീ ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണെന്നുള്ളത്, എന്തായാലും അവർക്ക് മുന്നിൽ വലിയൊരു സർപ്രൈസായി തന്നെ നമുക്ക് പോവാം എന്നൊക്കെ പറയുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനിയൊക്കെ വരാനിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.